പഴുവിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നാട്ടിക മണ്ഡലത്തിലെ ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ബേക്കറി മേഖലകളിലെ ജീവനക്കാർക്ക് സംയുക്തമായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. നാട്ടിക ഫുഡ് സേഫ്റ്റി ഓഫീസർ ദിവ്യ ദിനേശ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹോട്ടൽ റെസ്റ്റോറൻറ്റ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് ആർ എ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. അക്ഷയ് എസ് കൃഷ്ണ ആമുഖ പ്രസംഗം നടത്തി. ബ്ലോക്ക് ജില്ലാ സെക്രട്ടറി ഷാജഹാൻ മുഖ്യാതിഥിയായിരുന്നു. എം ഫോസ്റ്റ് ട്രാക്ക് ട്രെയിനർ ലാഫിൻ പി എം ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. റഹ്മത്ത് ബാബു, ജാവിദ് തിലകൻ എന്നിവർ സംസാരിച്ചു. 60-ഓളം പേർ പങ്കെടുത്തു.
നമ്മൾ ഭക്ഷണ സംബന്ധമായ എന്ത് വസ്തുക്കളും, അത് പാക്കഡ് ആയതായാലും നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചതായാലും, നമ്മൾ അവിടെ വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ ഈ നിയമത്തിന്റെ ഭാഗമായി വരുന്നവരാണ്. ആയതിനാൽ തന്നെ നമ്മൾ ഫുഡ് സേഫ്റ്റി ലൈസൻസ് കരസ്ഥമാക്കുകയും അതുപോലെ തന്നെ ഇതിന്റെ നിയമ കാര്യങ്ങൾ അറിയുന്നതിനും ഹൈജീൻ ഷെഡ്യൂൾ 4 പ്രകാരമുള്ള ഹൈജീൻ സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ടും ഇത്തരത്തിലുള്ള ഫുഡ് ഫോസ്റ്റാക് ട്രെയിനിങ്ങുകൾ നമ്മൾ സർക്കിളുകളിൽ, നമ്മുടെ ഈ ഒരു നിയോജക മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിലായി നടത്തി വരികയാണ്. ഇതൊരു അവയർനെസ് ക്യാമ്പയിനാണ്. എല്ലാവരും ഈ ഒരു സെഷൻ കൂടുതൽ അറ്റൻറ്റീവായി അതിനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ നിന്നുള്ളൊരു സംശയത്തിന്റെ ഭാഗമായിട്ട് എന്നോട്.